ഇന്ന് എൻ്റെ ശബ്ദത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ അവതാറാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നതും അതുതന്നെയാണ്. നിങ്ങളുടെ സ്വന്തം ശബ്ദത്തിൽ നിങ്ങളുടെ അവതാർ തയ്യാറാക്കുന്ന അനിമേഷൻ വീഡിയോ എങ്ങനെ നിർമ്മിക്കാമെന്നാണ്.
tellagami എന്നറിയപ്പെടുന്ന ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു സ്ക്രീനാണ് ആദ്യം നമ്മൾ കാണുന്നത്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ സൗജന്യമായിട്ട് ലഭ്യമല്ല. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അനിമേഷൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്രിയേറ്റ് എന്ന് എഴുതിയിരിക്കുന്ന വെള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. അവിടെ ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ ബട്ടൺ കാണാം, ക്യാരക്ടർ എന്ന് പറയുന്ന ബട്ടൺ. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ അനിമേഷനിലെ ക്യാരക്ടറിനെ കുറിച്ചുള്ള കൂടുതൽ സെറ്റിങ്സുകൾ നമുക്ക് നൽകാൻ സാധിക്കും. അപ്പോൾ ഞാൻ അവിടെ ക്യാരക്ടർ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ വലത് സൈഡിലായിട്ട് ജെൻഡർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ക്യാരക്ടറായിട്ട് സ്ത്രീയാണോ പുരുഷൻ വേണോ എന്നുള്ളത് നമുക്കിതുപോലെ ആ ജെൻഡർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് മാറി മാറി വരും. ഞാനിപ്പോൾ ഇവിടെ പുരുഷൻ എന്നുള്ളത് സെലക്ട് ചെയ്തിരിക്കുന്നു. ഇനി അതിന് വലത് സൈഡിലായി സ്കിൻ ടോൺ എന്ന് പറയുന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്യാരക്ടറിൻ്റെ ത്വക്കിൻ്റെ നിറം നമുക്ക് തിരഞ്ഞെടുക്കാം. മൂന്ന് വ്യത്യസ്ത തരം നിറങ്ങൾ അവിടെ കാണാം. നമുക്കിഷ്ടമുള്ള നിറം ത്വക്കിൻ്റേതായിട്ട് നമുക്ക് അവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. അതിനുശേഷം കണ്ണിൻ്റെ രീതി സെലക്ട് ചെയ്യാനായിട്ട് ഐസ് എന്ന് പറയുന്നൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ണിൻ്റെ നിറവും ഇതുപോലെ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നീട് ഹെഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്യാരക്ടറിൻ്റെ തലയുടെ വലിപ്പം ക്രമീകരിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു നോർമലായിട്ടുള്ള സൈസ് തിരഞ്ഞെടുത്തു. അതിനുശേഷം അതിന് താഴെയായി ഹെയർ എന്ന് പറയുന്ന ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുടിയുടെ നിറം ഇതുപോലെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കവിടെ കിട്ടുന്നുണ്ട്. പിന്നീട് അതിൻ്റെ താഴെയായി ഷർട്ട്, പാൻറ്, ഷൂസ് തുടങ്ങിയവയുടെയൊക്കെ നിറവും ഒക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കവിടെ കാണാം. ഞാനതെല്ലാം ഒന്നും ഞാൻ വർക്ക് ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നീട് ഇടത് സൈഡിൽ ക്യാരക്ടർ എന്ന ബട്ടന്റെ താഴെയായി ഇമോഷൻ എന്ന് പറയുന്ന ഒരു ബട്ടണാണ് കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ കാണുന്ന ക്യാരക്ടറിൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ അല്ലെങ്കിൽ ഇമോഷൻ, എന്ത് വികാരം ഉണ്ടാകണം എന്ന് നമുക്കവിടെ സെലക്ട് ചെയ്യാം. ഹാപ്പി എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫേസും, സാഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മ്ലാനമാർന്ന മുഖവും ഒക്കെ നമുക്ക് അവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഞാനിപ്പോൾ ഹാപ്പി എന്നുള്ളത് സെലക്ട് ചെയ്തു. ഇനി ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ വരേണ്ടുന്ന ചിത്രങ്ങൾ സെലക്ട് ചെയ്യാനായി നാലാമത്തെ ഇടത് സൈഡിലുള്ള നാലാമത്തെ ബട്ടൺ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വലത് സൈഡിൽ ഏറ്റവും മുകളിലായിട്ടൊരു ക്യാമറയുടെ സിമ്പലാണ് കാണുന്നത്. ആ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മൊബൈലിന്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ചിത്രം അപ്പോൾ തന്നെ എടുത്ത് ഈ അനിമേഷന്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് ഉൾപ്പെടുത്താം. അതല്ലെങ്കിൽ ലൈബ്രറി എന്ന് പറയുന്ന വലത് സൈഡിലെ രണ്ടാമത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൊബൈലിൽ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് സേവ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ചിത്രങ്ങൾ നമുക്ക് ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് ഉൾപ്പെടുത്താം. ഇപ്പോൾ ഞാൻ അത്തരത്തിൽ നേരത്തെ എടുത്തിരിക്കുന്ന ഒരു ചിത്രം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് സെലക്ട് ചെയ്യുന്നു. ഇനി അതുമല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴെ വരുമ്പോൾ വലത് സൈഡിൽ ഫ്രീ എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ സൗജന്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ തന്നെ തരുന്ന ചില ചിത്രങ്ങൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് ഉൾപ്പെടുത്താം. ഇതുപോലെ നിരവധി മികച്ച ബാക്ക്ഗ്രൗണ്ടുകൾ ഈ ആപ്ലിക്കേഷൻ തന്നെ നൽകുന്നുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും വേണമെങ്കിലും നമുക്കിതുപോലെ ബാക്ക്ഗ്രൗണ്ടായിട്ട് തിരഞ്ഞെടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടത് സൈഡിൽ ആദ്യം കാണുന്ന ബാക്ക് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫസ്റ്റ് ഇന്റർഫേസിലേക്ക് എത്തുക. എത്തിയതിനു ശേഷം ഈ അനിമേഷൻ വീഡിയോയ്ക്ക് നിങ്ങളുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് നൽകലാണ് അടുത്ത ഘട്ടം. ഇതിനായി ഈ ആദ്യത്തെ ഇന്റർഫേസിൽ മെസ്സേജ് എന്നെഴുതിയ ഈ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ശബ്ദം നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മെസ്സേജ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണുന്ന റെക്കോർഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറയാനുള്ള ശബ്ദം നിങ്ങൾ അവിടെ റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്യുമ്പോൾ ഓർക്കുക, ഇത് ഈ ആപ്ലിക്കേഷൻ്റെ ഫ്രീ വെർഷനാണ്. ഇതിൽ മുപ്പത് സെക്കൻഡ് സമയത്തേക്ക് ഉള്ള ശബ്ദം മാത്രമേ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ റെക്കോർഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ശബ്ദവും അത്തരത്തിൽ റെക്കോർഡ് ചെയ്ത് ചേർത്തതിന് ശേഷം ഒടുവിൽ ഇടത് സൈഡിൽ ഏറ്റവും താഴെ കാണുന്ന ഷെയർ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്പോൾ വരുന്ന വലത് സൈഡിലെ നാല് ബട്ടണുകളിൽ സേവ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ തയ്യാറാക്കുന്ന നിങ്ങളുടെ ശബ്ദത്തിൽ സംസാരിക്കുന്ന നിങ്ങളുടെ അവതാർ അനിമേഷൻ രൂപത്തിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താം.
ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ.
ഈ വീഡിയോ പ്രയോജനപ്രദമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് whatsapp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിൽ ഒരു ബെൽ ഐക്കൺ കാണാം. അതുകൂടി ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ അത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.